നടിയും അവതാരകയുമൊക്കെയായ Arya ഇപ്പോൾ കാഞ്ചീവരം എന്ന സാരി ബിസിനസ്സിലാണ് ശ്രദ്ധ നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയ കേന്ദ്രീകരിച്ച് തുടങ്ങിയ ആര്യയുടെ സ്റ്റോറിന്റെ വീഡിയോകൾ ലക്ഷക്കണക്കിന് പേരിലേക്ക് എത്തിയതോടെ കാഞ്ചീവരത്തിന്റെ പേരിൽ നിരവധി തട്ടിപ്പുകളും തുടങ്ങിയിരുന്നു. ഇക്കഴിഞ്ഞ മെയ് മാസം മുതലാണ് ആര്യയുടെ ബുട്ടീക്കിന്റെ വ്യാജ ഇൻസ്റ്റഗ്രാം പേജ് ഉപയോഗിച്ച് വ്യാജ ക്യു ആർ കോഡും വീഡിയോയും നിർമ്മിച്ച് തട്ടിപ്പ് നടക്കുന്നത് ആര്യയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തട്ടിപ്പിനിരയായ ഒരു കസ്റ്റമർ തന്നെയാണ് ആര്യയെ ഇക്കാര്യം വിളിച്ചറിയിച്ചതും. പിന്നാലെ ഇത്തരത്തിലുള്ള നിരവധി തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടതോടെ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് മാധ്യമങ്ങളും വാർത്തയ്ക്കായി എത്തുകയും അവരോട് എല്ലാവരോടും വിശദീകരിക്കുകയും ചെയ്തു. തുടർന്ന് ഈ റിപ്പോർട്ടുകൾ വാർത്തകളായി വന്നപ്പോൾ അതിനു താഴെ വന്ന കമന്റ്സുകൾ ആര്യയെ ഞെട്ടിക്കുന്നതായിരുന്നു. മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഇത്തരത്തിലുള്ള കമന്റുകൾ ഇടുവാൻ മനുഷ്യന്മാർക്ക് എങ്ങനെ സാധിക്കുന്നുവെന്നാണ് Arya ചോദിച്ചത്. പിന്നാലെ മണിക്കൂറുകൾക്കിപ്പുറം ഒരു സന്തോഷ വാർത്തയും Arya പങ്കുവച്ചു. ഏഷ്യാനെറ്റിലെ സ്റ്റാർട്ട് മ്യൂസിക്കിൽ നിന്നും പുറത്താക്കപ്പെട്ടതിനെ തുടർന്ന് മറ്റൊരു ചാനലിൽ നിന്നും ആര്യയെ തേടി ഓഫറുകൾ വന്നിരുന്നില്ല. തന്റെ അവതാരകയായുള്ള കരിയറിന് തന്നെ അവസാനമായെന്ന് നിനച്ചിരിക്കെ ആര്യയെ തേടി അവതാരകയായി ഒരു ചാനലിൽ നിന്നും ഓഫർ വന്നിരിക്കുകയാണ്. സൂര്യ ടി വിയും രമേശ് പിഷാരടി എന്റർടൈൻമെന്റ്സും ചേർന്നൊരുക്കുന്ന സ്റ്റാൻഡപ്പ് കോമഡി ഷോ ഓഡിഷനിലേക്കാണ് ആര്യയ്ക്ക് ക്ഷണം വന്നിരിക്കുന്നത്. ബഡായി ബംഗ്ലാവിലൂടെ ആര്യയും രമേശ് പിഷാരടിയും ധർമ്മജനും ചേർന്നുണ്ടാക്കിയ ഒരോളം ഇവിടെയും സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. മൂവരുടെയും കോമ്പിനേഷൻ വീഡിയോകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ടി വിയിൽ നിന്നും ഞാൻ ആവശ്യമായതിൽ കൂടുതൽ ബ്രേക്ക് എടുത്തു, ഇനി അത് വേണ്ട, സൂര്യ ടി വിയിലൂടെ ഞാൻ തിരിച്ചു വരികയാണെന്നാണ് Arya സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അതേസമയം ആര്യയുടെ കാഞ്ചീവരം എന്ന പേരിലുള്ള റീറ്റെയിൽ ഷോപ്പിന്റെ ഇൻസ്റ്റഗ്രാം പേജിന്റെ വ്യാജ പേജുകൾ നിർമ്മിച്ചും അതേ വീഡിയോകൾ എഡിറ്റ് ചെയ്ത് ഉപയോഗിച്ചും നടക്കുന്ന തട്ടിപ്പിന് ഇരയായ നിരവധി പേരാണ് ഇപ്പോഴും ആര്യയെ ബന്ധപ്പെടുന്നത്. പതിനായിരത്തിലധികം വിലയുള്ള സാരികൾക്ക് ആയിരമോ രണ്ടായിരമോ വില പ്രദർശിപ്പിച്ചാണ് തട്ടിപ്പ് നടക്കുന്നത്. ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് കാഞ്ചീവരത്തിന്റെ പേരിലുള്ള ബുട്ടീക്കിന്റെ ഇൻസ്റ്റഗ്രാം പേജ് വഴി സാരികൾ വാങ്ങാൻ ശ്രമിച്ചവർക്ക് പണം നഷ്ടമായതായുള്ള വിവരങ്ങൾ ലഭിച്ചത്. പലരും സാരികൾക്ക് വീഡിയോയിൽ കണ്ടിട്ടുള്ള നമ്പറിൽ ഓർഡറുകൾ നൽകും. ഇതോടെ പിന്നാലെ പണം അയക്കുന്നതിനായി അവർക്ക് ക്യു ആർ കോഡും അയച്ചു നൽകും. പണം അയച്ചാൽ ഉടൻ തന്നെ ഈ നമ്പർ ബ്ലോക്ക് ചെയ്യും. പിന്നീട് വസ്ത്രം ലഭിക്കേണ്ട തീയതി കഴിഞ്ഞതോടെയാണ് പലരും തട്ടിപ്പിനിരയായ വിവരം അറിയുന്നതും ആര്യയെ ബന്ധപ്പെട്ടതും. പോലീസും സൈബർ സെല്ലുമായി ബന്ധപ്പെട്ടെങ്കിലും ഉത്തരേന്ത്യൻ സംഘങ്ങളാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് വിവരങ്ങൾ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നായിരുന്നു മറുപടി. ഞങ്ങളുടേതായ രീതിയിൽ കസ്റ്റമേഴ്സിനെ ബോധവൽക്കരിക്കാനാണ് പോലീസ് പറഞ്ഞത്. തുടർന്ന് ഇത് സംബന്ധിച്ച് ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുകയും Arya ചെയ്തിരുന്നു. ഞങ്ങളുടെ സാരിയേക്കാൾ ഒരുപാട് വില കുറച്ചാണ് അവരുടെ വീഡിയോയിൽ എഡിറ്റ് ചെയ്ത് ചേർക്കുന്നത്.
ഇതോടെയാണ് കൂടുതൽ ആളുകൾ തട്ടിപ്പിന് ഇരയാകുന്നത് എന്നാണ് Arya പറഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.